Anushka ഷെട്ടിയുടെ കാമുകനെ ഇതാ തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഇവരെ താരമാക്കിയത് ബാഹുബലിയല്ല, അതിനു മുമ്പ് എത്ര മനോഹര ചിത്രങ്ങൾ, കൂടാതെ പ്രണയങ്ങൾ. ബാഹുബലിക്ക് ശേഷം പ്രഭാസ് പ്രണയിച്ച് ഒത്തിരി കറങ്ങി നടന്ന് പേരുദോഷം കേൾപ്പിച്ചു കൊടുത്തിട്ടുണ്ട് അനുഷ്കയ്ക്ക്. എന്നാൽ കാര്യം കഴിഞ്ഞപ്പോൾ ഉപേക്ഷിച്ചതല്ല പ്രഭാസ് താരത്തെ. പ്രഭാസിന്റെ അമ്മയാ അവളെ ഈ അയലത്ത് പോലും കേട്ടില്ലെന്ന് ശപഥം ചെയ്തത്. പ്രഭാസ് വിട്ടെന്നും കരുതി. വേറെ അമ്മമാർക്കും അതിലും മിടുക്കരായിട്ടുള്ള ആൺകുട്ടികളില്ലേ? ഉണ്ട്. അതുകൊണ്ടാണല്ലോ അനുഷ്ക കോടികൾ ശാപമായി മാറിയ ഒരു കോടീശ്വരനായ നിർമ്മാതാവിനെ കെട്ടാൻ പോകുന്നത്. ബാഹുബലി കൺക്ലൂഷനും ഭഗ്മതിയും കഴിഞ്ഞാൽ അനുഷ്ക തലകുനിക്കും ഒരു താലി ചാർത്തലിനു വേണ്ടി. സോഷ്യൽ മീഡിയ ഇത് ആഘോഷിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചായി. ഇപ്പോൾ എന്തായാലും കാര്യത്തിൽ തീരുമാനം വന്നിട്ടുണ്ട്. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.